സേഫായൊരു ബാങ്ക് ജോലി ഉപേക്ഷിച്ച് സിനിമാ മോഹവുമായി ഇറങ്ങിപ്പുറപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ. ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞെങ്കിലും പല കാരണങ്ങളാൽ ആ സിനിമ രണ്ട് വർഷത്തോളം പെട്ടിയിൽ കിടന്നു. ഒടുവിൽ പുറത്തിറങ്ങിയപ്പോൾ ഞെട്ടിച്ച പ്രതികരണങ്ങൾ. മാനഗരത്തിലൂടെ തമിഴ് സിനിമാ ലോകത്ത് അയാൾ തന്റെ വരവറിയിച്ചു. രണ്ടാമത്തെ ചിത്രം kaithi തമിഴ് സിനിമയുടെ തലവര തിരുത്തി. തമിഴ്നാട്ടിൽ ഒതുങ്ങാതെ മറ്റ് ഇൻഡസ്ട്രികളിലും ചർച്ചാ വിഷയമായി. മൂന്നാം ചിത്രം സാക്ഷാൽ വിജയ്ക്കൊപ്പം എന്ന അനൗൺസ്മെന്റ് കൂടെ എത്തിയപ്പോൾ അയാളുടെ റേഞ്ച് മൊത്തത്തിൽ മാറി. മാസ്റ്ററിലൂടെ ആ master തമിഴ് സിനിമയിലെ ബിഗ് ലീഗിലേക്ക് കാലെടുത്തു വെച്ചു. ഉലകനായകന്റെ വിക്രത്തിലൂടെ അദ്ദേഹം തമിഴ് സിനിമാ ലോകത്തിന് ഒരു പേര് കൂടെ പരിചയപ്പെടുത്തി, lokesh cinematic universe. അതിലേക്ക് ദളപതിയെ കൂടെ ചേർത്ത് വെച്ച് ആ യൂണിവേഴ്സിനെ വമ്പൻ ഹൈപ്പിൽ സമ്മാനിച്ചു. പെട്ടിയിൽ കിടന്ന ചിത്രത്തിന്റെ സംവിധായകനിൽ നിന്ന് തമിഴിലെ ടോപ്പ് ബ്രാൻഡഡ് ഡയറക്ടറായി മാറാൻ അയാൾക്ക് വേണ്ടി വന്നത് ചുരുക്കം സിനിമകളും ചുരുങ്ങിയ കാലവും. പ്രേക്ഷകർ തെല്ലഹങ്കാരത്തോടെ സ്നേഹിക്കുന്ന ലോക്കി അഥവാ lokesh kanagaraj. Vijay, Kamal Haasan, Karthi, Vijay Sethupathi, സൂര്യ തമിഴിലെ പ്രധാന നടന്മാരോടൊപ്പം എല്ലാം വർക്ക് ചെയ്ത അയാളുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും പുതിയ അധ്യായം കൂലിയാണ്. നായകൻ സൂപ്പർ സ്റ്റാർ രജനീകാന്ത്. ഒരു രജനി ചിത്രത്തിന് തമിഴിലും പുറത്തും ലഭിക്കുന്ന ഹൈപ്പ് എത്ര വലുതെന്നത് പറഞ്ഞറിയിക്കേണ്ടതില്ല. ലോക്കി രജനി കോംബോക്ക് ആ ഹൈപ്പ് ഇരട്ടിയാണ്. leo റിലീസിനോടടുത്തപ്പോൾ എൽ സി യുവിന്റെ ഭാഗമായിരിക്കുമോ എന്ന ചോദ്യത്തിന് തപ്പിത്തടഞ്ഞ ലോകേഷിന് കൂലിയിൽ ആ തപ്പലുകളൊന്നുമില്ല. ഒരു straight stand alone Rajini sir film. കൂലിയെക്കുറിച്ച് അന്നും ഇന്നും ലോകേഷിന് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നായകനപ്പുറം കൂലിയിലെ മറ്റ് കഥാപാത്രങ്ങളും സിനിമക്ക് കാത്തിരിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നാണ്. നാഗാർജുന, ഉപേന്ദ്ര, സത്യരാജ്, ശ്രുതി ഹാസൻ, സൗബിൻ ഷാഹിർ. സൗത്ത് ഇന്ത്യയിലെ എല്ലാ ഇൻഡസ്ട്രികളിൽ നിന്നുമുള്ള പ്രധാന അഭിനേതാക്കളെ എല്ലാം ഒരുമിപ്പിച്ചാണ് ലോകേഷ് കൂലി ഒരുക്കുന്നത്. ചുമ്മാ ഹൈപ്പിന് വേണ്ടിയോ മാസ് സീനുകൾക്ക് വേണ്ടിയോ ലോകേഷ് ഒരു താരത്തെയും കൊണ്ടുവരാറില്ല. അതിപ്പോൾ വിക്രത്തിലെ റോളക്സ് ആണെങ്കിൽ പോലും ആ കഥാപാത്രത്തിന് കൃത്യമായ റോൾ സിനിമയിലുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇവരെയെല്ലാം കൂലിയിൽ ലോകേഷ് എങ്ങനെ അവതരിപ്പിക്കുമെന്ന് കാണാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം ഒരു തമിഴ് യൂട്യൂബ് ചാനലിൽ ലോകേഷിന്റെ പോഡ്കാസ്റ്റ് വന്നിരുന്നു. കൂലിയെക്കുറിച്ചും എൽ സി യുവിനെ കുറിച്ചും പോഡ്കാസ്റ്റിൽ ലോകേഷ് വാചാലനാകുന്നത് കാണാം. കഴിഞ്ഞ രണ്ട് വർഷമായി കൂലിയുടെ പിന്നാലെയാണ്. നാട്ടിൽ പോയിട്ടില്ല, യാതൊരു ഫംഗ്ഷനും പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല, ഫ്രണ്ട്സ് മീറ്റപ്പുകളില്ല. എൻ്റെ മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വയസ്സ് എവിടെ പോയി എന്ന് ചോദിച്ചാൽ ഉത്തരം കൂലിയാണ്. ഇത്രയും പറയുമ്പോഴും ലോകേഷ് അതിൽ അത്രമേൽ സന്തോഷിക്കുന്നുണ്ട്. താൻ വലിയ പ്രഷറില്ലാതെ ചെയ്ത സിനിമയായിരുന്നു കൂലി എന്നും ലോകേഷ് പറയുന്നു. രജനീകാന്ത് എന്ന സൂപ്പർ സ്റ്റാർ തനിക്ക് നൽകിയ കംഫർട്ടാണ് അതിന് കാരണം. രജനിക്കൊപ്പമുള്ള ഓരോ ദിവസവും പുതുതായി എന്തെങ്കിലും ഒന്ന് പഠിക്കുകയായിരുന്നുവെന്നും ലോക്കി പറയുന്നു. തന്റെ സിനിമകൾ ഒരിക്കലും സ്ട്രെയിറ്റ് ലീനിയർ സ്റ്റോറി ബേസ്ഡ് അല്ല, മറിച്ച് മുഴുവൻ സീക്വൻസ് ഓഫ് ഇവന്റ്സ് ആണ്. ലോകേഷ് സിനിമകൾ ഏത് പരിശോധിച്ചാലും അത് കാണാം. കൂലിയിലും അതേ ആവർത്തനമാണ് സംവിധായകൻ പ്രോമിസ് ചെയ്യുന്നത്. എൽ സി യുവിന്റെ ഭാവിയെക്കുറിച്ചും ലോകേഷ് അഭിമുഖത്തിൽ പറയുന്നുണ്ട്. കൂലി കഴിഞ്ഞാൽ kaithi 2, തൊട്ടു പിന്നാലെ vikram 2, ഇതിന് രണ്ടിനു ശേഷം leo 2 ആയിരിക്കും യൂണിവേഴ്സിന്റെ അവസാന സിനിമ. എന്നാൽ സിനിമാ അഭിനയം നിർത്തി രാഷ്ട്രീയത്തിലേക്ക് കടന്ന vijay ഇല്ലാതെ എങ്ങനെ leo 2 ഉണ്ടാകുമെന്ന ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്.
ലിയോദാസ് ഇല്ലാതെയുള്ള ഒരു എൽ സി യുവിന്റെ കഥ കൂടി ഇപ്പോൾ ആവശ്യമുണ്ട്. Vijay ഇല്ലെങ്കിലും ആ പേര് മാത്രം മതി, റഫറൻസായി പോലും സിനിമയിൽ ഉപയോഗിക്കാമെന്ന് ലോകേഷ് പറയുന്നു. റോളക്സ് ഒരു സ്റ്റാൻഡ് അലോൺ ഫിലിം ആയിരിക്കുമെന്നും സൂര്യയുമായി ചിത്രത്തിന്റെ ചർച്ചകൾ നടക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. lokesh cinematic universe ഇന്റെ ചർച്ചകൾക്കിടയിൽ തന്നെ ലോകേഷ് മറ്റൊരു വെളിപ്പെടുത്തൽ കൂടെ നടത്തുന്നു. Master two. Leo two പോലും ഉണ്ടാകില്ലെന്ന് കരുതി നിരാശപ്പെട്ട് നിൽക്കുന്ന Vijay ആരാധകർക്കിടയിലാണ് ലോകേഷ് തന്റെ ആഗ്രഹം അവതരിപ്പിക്കുന്നത്. എല്ലാവരും leo 2 എന്ന് പറയുമ്പോഴും master 2 ചെയ്യണമെന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. ജെ ഡി എന്ന കഥാപാത്രത്തിന്റെ സ്റ്റോറി കംപ്ലീറ്റ് ആവാതെ കിടക്കുകയാണ്. ജെ ഡിയുടെ വൈബ് ഒരുപാട് ഇഷ്ടമാണ്. അതിന് ഒരു പ്രോപ്പർ ഐഡിയയും കയ്യിലുണ്ട്. വിജയോടും ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ലോകേഷ് പറഞ്ഞത് മുതൽ സമൂഹ മാധ്യമങ്ങളിൽ master ടുവിന്റെ ചർച്ച തകൃതിയായി നടക്കുന്നു. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ master 2 എന്ന ലോകേഷിന്റെ ആഗ്രഹം നടക്കാനുള്ള സാധ്യത കുറവാണെന്നതാണ് യാഥാർത്ഥ്യം. ലോകേഷ് Vijay കൂട്ടുകെട്ടിലിറങ്ങിയ ആദ്യ സിനിമയാണ് master. വൻ വിജയമായിരുന്നു സിനിമ കൈവരിച്ചത്. Master ചെയ്യുന്ന സമയത്ത് അടുത്തത് ഏത് സിനിമ ചെയ്യുമെന്ന് ഒരു ഐഡിയയും ഇല്ലായിരുന്നു. അന്ന് തലൈവരുടെ കൂടെ ഒരു സിനിമ ചെയ്യുമെന്ന് പറഞ്ഞത് Vijay ആണ്. കൂലിയുടെ സമയത്ത് ആദ്യം വിഷ് ചെയ്തതും അദ്ദേഹമാണെന്നും ലോകേഷ് കൂട്ടിച്ചേർത്തു. ഞാൻ ഭയങ്കരமான നടികനൊന്നും കിടയാത്. കൂലിയോടെ മുതൽ നാളെ രജനി സാർ എങ്കിട്ട സൊന്നത് അത് താൻ. ஆனால் ഭയങ്കരமான നടികർ എന്നാലേ അവർ താൻ. That man is unbelievable legend. രജനിയെക്കുറിച്ച് ലോകേഷ് പറയുന്ന ഈ വാക്കുകൾ അയാൾക്ക് കൂലിയിലുള്ള കോൺഫിഡൻസ് കൂടിയാണ്. ആഗസ്റ്റ് പതിനാലിന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമ്പോൾ ബ്രാൻഡ് ഡയറക്ടറുടെ മറ്റൊരു ബ്രാൻഡായി സിനിമ മാറുമെന്നതിൽ സംശയം വേണ്ട. ലോകേഷിന്റെ ഫ്രെയിമിൽ രജനിയെ കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. തലൈവരുടെ കൂടെ കൈകോർക്കുമ്പോൾ എന്ത് മാജിക്കാണ് അദ്ദേഹം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം.